ഞങ്ങൾ കുറ്റ്യാടി മണിമല ആക്റ്റീവ് പ്ലാനറ്റിൽ ഇഫ്താർ ഉണ്ടായിരുന്നു. അവിടെ പോയതിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ജ്യൂസ്, ഫ്രൂട്ട്സ് അതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഭക്ഷണം കഴിച്ച് പിരിയാൻ നേരമായിണേ. നെയ്പ്പത്തിരി, മന്തി, നെയ്ച്ചോറ് അങ്ങനെ കുറേ വിഭവങ്ങളുണ്ടായിരുന്നു.
ഞങ്ങൾ വീഡിയോയിലൊക്കെ കണ്ട ആ ഒരു ഹൈപ്പില്ലെങ്കിലും ഇവിടുത്തെ ആ ഒരു അന്തരീക്ഷവും അതിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രി ഫീസൊക്കെ ഒഴിവാക്കിയിട്ടാണ് നോമ്പ് തുറേൻ്റെ ആ ഒരു റേറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു നല്ലൊരു അന്തരീക്ഷത്തിലിരുന്ന് ഇതേപോലെ ഒരു നോമ്പ് തുറ എന്നൊക്കെ പറയുമ്പോൾ അത് നല്ല നമുക്ക് മൈൻഡിനൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. പിന്നെ അവിടുത്തെ എൻ്റർടൈൻമെൻറ്റുകളും കാര്യങ്ങളൊക്കെ കുറേ കുട്ടികൾ പാർക്കിലും കുറേ നേരം കളിക്കുകയും സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിനു. അതേപോലെ വലിയ ആൾക്കാർക്കും കയറാനും ഇതാക്കാനൊക്കെ പറ്റിയിട്ടുള്ള എന്താ പറയുക ഇതേപോലെയുള്ള ആക്ടിവിറ്റീസൊക്കെ അവിടെ ഉണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞാൽ അവിടുത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ല. നൈറ്റ് വ്യൂ ആണ് കേട്ടോ. പകൽ ഇതേ ഒരു ഇതായിരിക്കും തോന്നില്ല, കാരണം ലൈറ്റും സെറ്റിങ്സൊക്കെ ഉള്ളത് രാത്രിയിലാണല്ലോ. അതൊരു രക്ഷയില്ലാത്ത ആംബിയൻസാണ്, നല്ല അപാര ആംബിയൻസ്. ഈ ഒരു സംഭവമില്ലേ, ഇലക്ട്രോണിക്കിൻ്റെതാണെന്ന് വിചാരിച്ചായിരുന്നു കയറിയത്. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യൽ മാത്രം ഇതിൽ ചെയ്യുന്നുണ്ട്, മറ്റേത് നമ്മൾ കയറ് പിടിച്ച് വലിച്ച് കയറണം കേട്ടോ. അപ്പോൾ അത് ശരിക്കും ചെയ്തു വന്നപ്പോൾ നല്ല കോമഡി ആയിനി, കുറേ ചിരിച്ചു. കാരണം എക്സ്പെക്റ്റേഷൻ കിൽസ് എന്നല്ലേ, അതാണ് എല്ലായിടത്തും പ്രശ്നം വരുന്നത്. നല്ല എക്സ്പെക്റ്റേഷനിൽ കയറിയതായിരുന്നു, പക്ഷേങ്കിൽ കയറിയപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. ഇത് നമ്മൾ പിടിച്ച് വലിക്കണം.
കൊടുക്കുവാണ് 100 ഉറുപ്പ്യ പണിയെടുക്കുവാണ്.